صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم

ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് അയാളുടെ ഇണ ഭാര്യ നന്നായി നല്ല ഉഷാറാണ് മൂപ്പര് അമ്മറ്റിന്റെ ാണ് ഭാര്യാണ് മൂപ്പര്മ്മറ്റിന്റെ അള്ളാഹു ബർക്കത്ത് എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് പ്രത്യേകിച്ച് ബർക്കത്ത് നല്ല റാഹത്താണ് പക്ഷേ വീട്ടിലെത്തിയാൽ വീട്ടിലെത്തിയാൽ വലിയ ബുദ്ധിമുട്ടാണ് മദീനയില് ഈ തപ്പഴ കച്ചവടം ചെയ്യുന്ന ഒരു നാദാപുരക്കാരനുണ്ട് ഈ തപ്പഴ കച്ചവടം ചെയ്യുന്ന ഒരാള് നമ്മുടെ സ്നേഹിതനാണ് അദ്ദേഹത്തിന് ബർക്കത്ത് കൊടുക്കട്ടെ എൻ്റെ കൂടെ ദർസിൽ പഠിച്ചിരുന്ന ഒരു അമാനിയുണ്ട് ഷക്കീർ അമാനി കണ്ണൂർ സിറ്റിക്കാരനാണ് ഒരു ദിവസം ഞാൻ ഒമ്പ്രക്ക് പോയപ്പോൾ എന്നോട് പറഞ്ഞു ഉസ്താദേ നിങ്ങളെ വല്ലാതെ സ്നേഹിക്കുന്ന ഒരാളുണ്ട് ഒരു ഈത്തപ്പഴ കച്ചവടം ചെയ്യുന്ന ഒരു കടയില് നിങ്ങളെ കാണണമെന്നയാൾക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് അപ്പൊ ഞാൻ പറഞ്ഞു ഇൻഷാല്ല അങ്ങോട്ട് പോകുന്ന വൈക്ക് നമുക്ക് കേറാം അങ്ങനെ ഞാൻ പോയി നോക്കി മൂപ്പര് മലപ്പുറക്കാരനാ എന്താ സംഗതി അറിയോ നോക്കുമ്പോ മൂപ്പരെ പറ്റിട്ട് അടുള്ള ഈ അമാനി പറയാണ് മൂപ്പര് നാട്ടിലേക്ക് ഫോൺ ചെയ്ത എപ്പോ മൂപ്പര് ഹാപ്പിയില നാട്ടിലേക്ക് ഫോൺ ചെയ്താൽ മൂപ്പര് കരയാതെ ഫോൺ വെക്കാറില്ല കരയാതെ ഫോൺ വെക്കാറില്ല എന്നെ കേൾക്കുന്ന പ്രവാസികളും അല്ലാത്തവരുമായ ഭാര്യമാരും ഉണ്ടാകും എന്തുകൊണ്ടാണ് കരഞ്ഞിട്ട് ഫോൺ വെക്കുന്നത് ഭാര്യ എപ്പോഴും ഇയാളൂടെ തട്ടിക്കേറാണ് എന്ത് പറഞ്ഞാലും ഭാര്യക്ക് റഹത്താകൂല അവസാനം ചൂടായി ആകെ കരഞ്ഞിട്ട് ഫോൺ വെക്കും അപ്പൊ ഏതോ ഒരു സ്ഥലത്തുനിന്ന് സാധുവായി ഞാൻ പ്രസംഗിച്ച ഒരു പ്രസംഗത്തിന്റെ ക്ലിപ്പ് കുടുംബജീവിതത്തിനെ പറ്റി പ്രസംഗിച്ച ഒരു പ്രസംഗത്തിന്റെ ക്ലിപ്പ് ആരോ ആരും കൊടുത്തു ഇയാളത് പെണ്ണുങ്ങൾ കഴിച്ചു കൊടുത്തു പെണ്ണുങ്ങൾ ആ വേദ കേട്ടിട്ട് ഇപ്പൊ ആഹത്തുണ്ട് എന്നാ പറഞ്ഞത് അള്ളാഹുദല നന്നാക്കി കൊടുക്കട്ടെ അള്ളാഹുതാലൻ നന്നാക്കി കൊടുക്കട്ടെ അതുകൊണ്ട് മൂപ്പർക്ക് ഇങ്ങളെ കാണാൻ ആഗ്രഹമുണ്ട് എന്നോട് പറഞ്ഞത് ഞാൻ പോയി അദ്ദേഹത്തെ കണ്ടു ഇതിന്റെ പേര് പറഞ്ഞിട്ട് ആദ്യമാലിണ്ടാക്കണ്ടെ അള്ളാഹുദല വർക്ക് ചെയ്യട്ടെ ഞാൻ പറഞ്ഞത് എത്ര ആളുകളാണ് ഭാര്യമാരുടെ സ്വഭാവം കൊണ്ട് സങ്കടപ്പെടുന്നത് ഭാര്യമാരുടെ പെരുമാറ്റ ദൂഷ്യം കൊണ്ട് കരയുന്നത് സങ്കടപ്പെടുന്നതും അള്ളാഹു നമ്മുടെ കുടുംബ ജീവിതം ആക്കി തരട്ടെ ഒരിക്കൽ സൗദി അറേബ്യയിൽ പോയപ്പോ അവിടെ എന്നൊരു സ്ഥലമുണ്ട് ഭയങ്കര ബുറൈദ തണുപ്പിന്റെ നാടാ അവിടെ നിന്ന് ഉമ്രക്ക് പോയി ഒരു ബസ്സിൽ ഉംറക്ക് പോകുമ്പോ അതിൽ അമീർല്ലണ്ട് ഞാനതിൽ കയറിയപ്പോൾ അലീബാഫൊക്കെ തങ്ങളുടെ മകൻ ഉണ്ടായിരുന്നു ആ സമയത്ത് അവിടെ ഓറും ആ വണ്ടിയിലുണ്ട് അപ്പോ ഓർ പറഞ്ഞ ഈ മിസ്ബാഹി ബാൽ പറയുന്ന ആളൊന്നു അപ്പൊ പിന്നെ ഇയാളെന്നോട് പറഞ്ഞു ഉസ്താദ് സംസാരിക്കണോ ഞാനിങ്ങനെ ഒന്ന് രണ്ട് കാര്യം കറിയുന്നത് പിന്നെ സുതനീബിന്റെ മതഹലം പറഞ്ഞിങ്ങനെ പോയി ഒരു സ്ഥലത്ത് ചായ കുടിക്കാൻ ഇറങ്ങിയപ്പോൾ കണ്ണൂർ ജില്ലക്കാരനായ ഒരാൾ എന്റെ കൂടെ വന്നു എന്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു ഉസ്താദെ ഒരു കാര്യം പറയട്ടെ നിങ്ങള് പറഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ ഭാര്യ മക്കളൊക്കെ എൻ്റെ ഭാര്യ എൻ്റെ മോള് എൻ്റെ വണ്ടിയിലുണ്ട് ഞാൻ നാട്ടിൽ നിന്ന് വിസിറ്റിന് കൊണ്ടുവന്നതാണ് പോകുന്നുണ്ട് അതുകൊണ്ട് ഉസ്താദ് പറഞ്ഞാല് എന്തെങ്കിലുമൊക്കെ കല്പ് ചെൽപ്പ് കയറി പോയാലോ ഇതല്ലാതെ വേറൊരു മാർഗം ഇല്ലാത്തോണ്ടാണ് ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞക്കല്ലേന്നും ഭാര്യ ഭർത്താവിനെ നോക്കുന്നതിനെ പറ്റിയിട്ട് ഉസ്താദ് ഒന്ന് പറയണം എൻ്റെ വീട്ടിലേക്ക് ഫോൺ ചെയ്താൽ എപ്പോഴും എനിക്ക് തലവേദനയാണ് എനിക്ക് കട കഴിയൂല എന്റെ ഭാര്യയുടെയും മക്കളെയും പരാതി തീരൂല അതുകൊണ്ട് ഭാര്യയും മോളെ ഇങ്ങോട്ട് കൊണ്ടുവന്നാണ് ഒന്ന് ദഹർന്നിട്ട് ശരിയാവുമോ നോക്കാൻ ഏതാ നിങ്ങൾ വണ്ടിയിലുണ്ടല്ലോ നിങ്ങൾ അവിടെ എത്തുന്നവരെ ഭാര്യ ഭർത്താക്കന്മാരെ പറ്റിട്ടൊന്ന് പറയോ ഞാൻ പറഞ്ഞു എന്ന് പറയല്ലേ ത്വായിഫിലെത്തി അവിടെ ഇറങ്ങി എഹ്റാൻ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ ഇയാൾ എൻ്റെ അടുക്കലേക്ക് വന്നിട്ട് പറഞ്ഞു ഇന്ന് എന്റെ ഭാര്യ ശരിയായിട്ടില്ലെങ്കിൽ എനിക്ക് ശരിയാവൂലോ അപ്പൊ വേദന കഴിഞ്ഞു ഇന്ന് എന്റെ ഭാര്യ ശരിയായിട്ടില്ലെങ്കിൽ എനിക്ക് ശരിയാവില്ല ഞാൻ പറഞ്ഞു അങ്ങനെ പറയണ്ട ഇനി ശരിയാവില്ല എന്ന് പറയണ്ട നമ്മളെ ഹറമിലേക്കല്ലേ പോകുന്നത് നമുക്ക് നല്ലോണം അല്ലാഹുദല സ്വീകരിക്കട്ടെ ഞാൻ പറയണത് എത്രയോ രക്ഷിതാക്കൾ എത്രയോ ആണുങ്ങളുണ്ട് എത്രയോ ചെറുപ്പക്കാരുണ്ട് പൊട്ടി കരയുന്നവരുണ്ട് അള്ളാഹു പറക്കത്തീയട്ടെ പെണ്ണുങ്ങൾക്ക് തോന്നുന്നു നിങ്ങൾ എന്താണ് ആണുങ്ങളെ കുറിച്ചൊന്നും പറയാ തിരിച്ച ഞാൻ പറയാം ആണുങ്ങളുമുണ്ട് പാവപ്പെട്ട ഭാര്യമാർ പാവപ്പെട്ട പെൺകുട്ടികൾ അവര് കല്യാണം കഴിച്ചിട്ട് അവൻ ഏതോ അവൻ ഈ ഫോണുമായി ബന്ധപ്പെട്ട് തന്നെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മേഖലയിൽ പരിചയപ്പെട്ട ആളുകളുമായി ബന്ധപ്പെട്ട് ഒരിക്കൽ എന്റെ ഭർത്താവിനെ ഒന്ന് വിളിച്ചു കിട്ടിയിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്ന പാവപ്പെട്ട പെൺകുട്ടികളും ഉണ്ട് ഭർത്താക്കന്മാരെ ചതിക്കുന്നത് പോലെ ഭാര്യമാരെ ചതിക്കുന്ന പെണ്ണുങ്ങളും ഉണ്ട് ഭർത്താക്കന്മാരുമുണ്ട് അള്ളാഹു നമുക്ക് എല്ലാവർക്കും റഹ്മത്ത് ചെയ്യട്ടെ നരകത്തിൽ നരകത്തിൽ പോകുന്ന പോകുന്ന ആളുകൾക്ക് അല്ലാഹു സുബന ഉദാഹരിച്ചത് രണ്ട് നബിമാരുടെ ഭാര്യമാര് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം അവിശ്വാസികളായ ആളുകൾക്ക് ആയിരത്തോളം വർഷം രാപ്പകലികൾ ഇടതടവില്ലാതെ നിന്റെ ദീനിലേക്ക് ഞാൻ ദാപത്ത് നടത്തിയല്ലോ ആളുകൾക്ക് അല്ലാതരിക്കാണ് മറ്റൊന്നും ആളാ ഭാര്യയാണ് ഇത് പറഞ്ഞിട്ട് അല്ലാ പറയുന്നു എന്റെ സ്വാലിഹീങ്ങളായ രണ്ട് മഹാന്മാരായ നബിമാരുടെ ഭാര്യമാരായിരുന്നു ഫഹാന ഈ രണ്ടു പെണ്ണുങ്ങളും ഭാര്യമാരും അവരുടെ ഭർത്താക്കന്മാരായ നബിമാര ചതിച്ചവരാണ് അതുകൊണ്ട് തന്നെ വലം യോഗ അൻഹുമാനല്ലോ ഈ രണ്ട് വലിയ മഹാൻമാരായ നെബിമാരില്ലയോ ആ നബിമാരെ പറ്റിച്ചതിനാൽ ആ നബിമാര വഞ്ചിച്ചതിനാൽ അവർക്ക് അവർക്കല്ലാഹു താല കൊടുക്കുന്ന ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഈ അമ്പിയാക്കൾക്കല്ല അധികാരം കൊടുക്കില്ല വക്കീല നരകത്ത് പോകുന്ന ആളെ കൂട്ടത്തില് നിങ്ങളും പോയിക്കോ എന്ന് പറയുമെന്നും പരിശുദ്ധ ഖുർആനിരിക്കട്ടെ ഞാൻ എന്റെ ചെറുപ്പത്തിൽ വേദ കേൾക്കാൻ വേണ്ടിയിരിക്കുന്നു െല്ലാം പോയാലേ ഇടക്കിടക്ക് പോയാൽ പറയുന്നു അപ്പൊ ഇങ്ങൾ ഈ പറഞ്ഞ പോലെ നമ്മളും പറയും നമുക്ക് ഇതിന് അർത്ഥം ഒന്നും അറിയില്ല അപ്പൊ അടുത്തുള്ള ആളൊക്കെ പറയണേ കേട്ട് ഉപ്പേലും ഇപ്പെല്ലാം കേട്ട് നമ്മളും പറയും വലിയ തിക്കറാണത് വളരെ മഹത്വമുള്ള തിക്കറാണത് എല്ലാറ്റിനും പറ്റിയ തിക്കറാണ് ഇരിക്കട്ടെ അതുപോലെ മുത്തുനബി സഹിടെ സ്വലാത്ത് ഇടക്കിടക്ക് ചൊല്ലിപ്പിക്കൽ ഏറ്റവും പുണ്യമുള്ള സംഗതിയാണ് അതും ഇടക്കിടക്ക് പറയും എന്തെങ്കിലും പ്രത്യേകിച്ച് പറഞ്ഞാ പറയും